ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബസ്റ്റളവ് കൂടുതലുള്ളവർക്ക്, അതായത് ചെസ്റ്റ് ലൈനിനെ അപേക്ഷിച്ച് രണ്ട് രണ്ടര ഇഞ്ചെങ്കിലും ബസ്റ്റളവ് കൂടുതലുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന സ്റ്റൈലിലേ നിങ്ങൾ ചുരിദാർ വെട്ടാവൂ. നല്ല ഇച്ചിരി വലിപ്പമുള്ള ചുരിദാർ തയ്ക്കാനായിട്ട് ഉള്ളിലൊരു ഭയമാണ്, ശരിയാകുമോ എന്നുള്ള പേടി. അപ്പോൾ ഒന്നും പേടിക്കണ്ട, നമുക്കൊന്നിച്ച് നമുക്ക് ചുരിദാർ കട്ട് ചെയ്യാം. Sally Rose ചാനലിൻ്റെ മറ്റൊരു കട്ടിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഒരു ചുരിദാർ തയ്ക്കാനാണേ, അതായത് ഒരു സ്വല്പം വലിപ്പമുള്ള ചുരിദാറാണ്. വലിപ്പം ഞാൻ ഓവർ വലിപ്പമല്ല, എന്നാൽ സാധാരണ ചുരിദാറിനേക്കാൾ സ്വല്പം കൂടെ. ഇത് bust size forty seven inch വരുന്ന ഒരു ചുരിദാറാണ്. അപ്പം നിങ്ങൾക്കൊരു അൻപത് വരെ, ഒരു നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത് വരെ വേരി ചെയ്യുന്ന ബസ്റ്റ് ചെസ്റ്റ് അളവുള്ളവർക്ക് എല്ലാം ഈ സ്യൂട്ടബിളായ ഒരു അളവിലാണ് ഞാനിത് തയ്ക്കുന്നത്. അപ്പം നമുക്ക് തുടക്കക്കാർക്ക്, തുടക്കക്കാരെന്നല്ല, കുറേ തയ്ക്കുന്നവർക്കാണെങ്കിലും ഇച്ചിരി വലിപ്പമുള്ള ചുരിദാർ തയ്ക്കാനായിട്ട് ഉള്ളിലൊരു ഭയമാണ്, ശരിയാകുമോ എന്നുള്ള പേടി. അപ്പോൾ ഒന്നും പേടിക്കണ്ട, നമുക്കൊന്നിച്ച് നമുക്ക് ചുരിദാർ കട്ട് ചെയ്യാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വീതിയുള്ളതാണ്. നാൽപ്പത്തി ഇരുപത്തി ഒന്നര ഇരുപത്തി ഒന്നര ഇഞ്ച്, അതായത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വീതിയുള്ളതാണ്. ഇതുകൊണ്ട് നമുക്ക് രണ്ടര മീറ്റർ ഉണ്ടെങ്കിൽ തയ്ക്കാം. അപ്പം കൈ വലിയ വലിപ്പത്തിൽ കിട്ടത്തില്ല. കൈ ഇച്ചിരി ഇറക്കം വേണമെന്നുള്ളവരുണ്ടെങ്കിൽ മൂന്ന് മീറ്ററും വാങ്ങണം. ഇത് മൂന്ന് മീറ്റർ തുണിയുണ്ട്, മൂന്ന് മീറ്റർ ക്ലോത്തില്ല ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് കട്ട് ചെയ്യാം. അപ്പം ഇത് നിങ്ങൾ നോക്കുക, നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന ഇതുപോലെ ഇങ്ങനെ മടക്കി ചെയ്യാം. ഇത് കണ്ടോ, ഇത് നമ്മൾ മേടിച്ചതുപോലെ തന്നെ ഇരിക്കുക. ഇത് ഇത് കണ്ടോ, നമുക്ക് തിരിച്ച് മടക്കാം അല്ലേ. തിരിച്ച് മടക്കിയിട്ട് അടിയിൽ നിന്ന് തന്നെ അളവെടുത്ത് വരാം. മുകളിൽ നമുക്ക് തുണി മിച്ചം കിടന്നോട്ടെ, അങ്ങനെ ചെയ്യാൻ പോകുന്നതേ. അപ്പം നിങ്ങൾ നോക്കുക, തുണി മൊത്തത്തിൽ രണ്ടായിട്ട് മടക്കി, മൂന്നിഞ്ച് തു മീറ്റർ തുണിയെയും ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് വേണ്ട വലിപ്പത്തിലേക്ക്, അതായത് ഇങ്ങനെ മടക്കുക. അപ്പോൾ കംപ്ലീറ്റ് മടക്കുന്നില്ല, അവിടെ തുണി നമുക്ക് മിച്ചമുണ്ടാവും. അപ്പം നമുക്ക് പിന്നെ വരാൻ ചോദിക്കാൻ സാധ്യതയുള്ളൊരു സംശയം, ഇത് എത്ര ദൂരത്തിൽ ഇത് മടക്കിയിടണം എന്നുള്ളതാണ്. ഇത് നമുക്ക് ഏറ്റവും മാക്സിമം ഈ നാൽപ്പത്തി ഏഴ് ഇഞ്ച് ബസ്റ്റുള്ള ആൾക്ക് വേസ്റ്റ് ഹിപ്പിൻ്റെ വണ്ണം നാൽപ്പത്തി എട്ടാണ്. അപ്പം നാൽപ്പത്തെട്ടെന്ന് പറയുമ്പം നമുക്കൊരു മാക്സിമം ഒമ്പത് അല്ല പന്ത്രണ്ട് നാല് നാൽപ്പത്താറ്, പന്ത്രണ്ടരയും ഒന്നും പതിമൂന്ന്, അങ്ങേയറ്റം പോയി ഒരു പതിനാല് ഇഞ്ച് മാക്സിമം ഈ വീതി കിട്ടിയാൽ മതി. ഇഞ്ച് മാക്സിമം മതി. നാൽപ്പത്തി ആറര അല്ലെ നാൽപ്പത്തി ഏഴ് ഇഞ്ചിൽ ഞാനൊരു ഒരു അടയാളം കൊടുക്കുക.
നാൽപ്പത്തി ഏഴ് ഇഞ്ചിൽ ഇവിടെ നിന്നായിരിക്കും നമ്മളിനിയും നമ്മൾ മാർക്കിങ് തുടങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാനിത് ഇച്ചിരി താഴേക്കിട്ടിട്ട് മാർക്കിങ് തുടങ്ങുന്നിടം തൊട്ട് ശരിക്ക് കാണിച്ചു തരാം. മെഷർമെൻറ്റ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ തുടങ്ങുവാണേ. ഇവിടെ നമ്മുടെ നെക്ക്, നമ്മുടെ ഷോൾഡർ, കൈക്കുഴി എല്ലാം ഇവിടുന്ന് ആരംഭിക്കുക. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഷോൾഡറാണ്. ഈ ചേച്ചിക്ക് ചേച്ചിയുടെ നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്ന ഫുൾ ഷോൾഡർ നമ്മൾ അളന്നപ്പം കിട്ടിയത് പതിനെട്ടാണ്. അപ്പോൾ എത്ര വരും? ഒൻപത് ഒൻപത് പതിനെട്ടാണ്. ഫുൾ ഷോൾഡറാണ് പതിനെട്ട്. ഞാൻ ഇപ്പോൾ തൽക്കാലം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് വരയ്ക്കുകയാണേ. ഫുൾ ഷോൾഡർ പതിനെട്ടാണ്. നമുക്ക് നെക്കിലേക്ക് മാറാം. ഇനി നെക്കെന്ന് പറയുന്നത് ഞാനൊരു മൂന്ന് മൂന്നേ എടുക്കുന്നുള്ളൂ. തയ്യൽ തുമ്പ് വിടാതെ കൃത്യം മൂന്നിഞ്ചിലാണ് ഞാൻ നെക്ക് മാർക്ക് ചെയ്യുന്നത്. മൂന്നിഞ്ചിൽ നെക്ക് മാർക്ക് ചെയ്യുന്നു. ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് നമുക്ക് ആറിഞ്ച് എടുക്കാം. ആറിഞ്ച് ഫ്രണ്ട് നെക്ക് അടയാളപ്പെടുത്തി. ഇനിയും ഇവിടെയും നമുക്ക് മൂന്നിഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. ഈ മൂന്നിഞ്ചും ഈ മൂന്നിഞ്ചും കൂടെ നമുക്ക് ചേർത്ത് ഒരു ലൈൻ വരയ്ക്കാം. ലൈൻ വരച്ചു. നമുക്ക് ഇതിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഇത് നമുക്ക് കഴുത്ത് ഞാനിപ്പോൾ അങ്ങ് ഡിസൈൻ ചെയ്യുന്നില്ല, വേറെ എന്തെങ്കിലും മാറ്റണമെങ്കിൽ നമുക്ക് അന്നേരം മാറ്റാം. ഇപ്പോൾ തൽക്കാലം ഞാനൊരു യൂനെക്ക് വരച്ചു. ഒരു യൂനെക്ക് ഏറ്റവും എളുപ്പമുള്ളതാണ് യൂനെക്ക്. ഇനി ബാക്ക് നെക്കും കൂടെ ഞാനിവിടെ അങ്ങ് അടയാളപ്പെടുത്തുക. ബാക്ക് നെക്കും മൂന്നിഞ്ചിൽ നമുക്കൊരു നാലിഞ്ച് ബാക്ക് നെക്ക് കൊടുക്കാം. നാലിഞ്ച്. അപ്പം നാലിഞ്ച് എന്ന് പറയുമ്പോൾ ഇവിടെയും നമുക്കൊരു നാലിഞ്ചിൽ ഒരു ലൈൻ വരച്ചു. മുകളിലത്തെ പോലെ തന്നെ ഒരു യൂനെക്ക് ഇവിടെയും ചെയ്തു. അപ്പം നെക്ക് കഴിഞ്ഞു. അപ്പം നെക്ക് വിട്ട് മൂന്നിഞ്ചുണ്ട് അല്ലേ? അത് കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കേ, ഷോൾഡർ എത്രയധികം ഉണ്ടെന്ന് നോക്കിക്കേ. ഒൻപതിൽ നിന്ന് മൂന്ന് പോയി കഴിഞ്ഞാൽ ആറ് ഇഞ്ച് ഷോൾഡർ അല്ലേ? ആറ് ഇഞ്ച് ഷോൾഡർ പറഞ്ഞാൽ ഒരിക്കലും ഇത് ശരിയാകത്തില്ല. ശരിയാകത്തില്ല കഴിഞ്ഞാൽ ഇതൊരു ഒരു വൃത്തിയും കാണുകയില്ല, ഈ ഒരു ഭംഗി കാണത്തില്ല. അപ്പം ഇവിടെ ഈ മൂന്നിഞ്ച് നെക്ക് വിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൃത്യം ഒരു ഇഞ്ച് ബാക്കിലേക്ക് നീക്കാൻ പോവാ. അപ്പം ഒരു ഇഞ്ച് ബാക്കിലേക്ക് ചുരിദാറിന് ഈ ഉള്ള കറക്റ്റ് ഒൻപത് ഇഞ്ച് വേണ്ട. പിന്നെ നമ്മൾ എത്രയിലെടുത്തു? എട്ട് ഇഞ്ചിൽ എടുത്തു. ഇനി നമ്മുടെ അടുത്ത പണി, എട്ട് ഇഞ്ചിൽ നിന്നും നമ്മൾ താഴോട്ടും, അതായത് ആം ഹോൾ വരയ്ക്കാനായിട്ടും ഈ സെയിം എട്ട് ഇഞ്ച് ഞാൻ എടുക്കുക. എട്ട് ഇഞ്ച് എടുത്തു. അതിനെ നമുക്ക് ചേർത്തൊരു ബോക്സ് വരയ്ക്കാം. എട്ട് ഇഞ്ചും ഇത് ചെസ്റ്റാണ്, ചെസ്റ്റ് ലൈന്. ഞാൻ ആ ചെസ്റ്റ് ലൈൻ മുന്നോട്ട് നീട്ടി വരയ്ക്കുന്നു. ഇത്രയും വരെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇവിടുന്ന് നമ്മളെ കൂട്ടി യോജിപ്പിക്കുന്ന ലൈന് ഞാൻ ലാസ്റ്റേ വരയ്ക്കുന്നുള്ളൂ കേട്ടോ. അതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടെ ഉണ്ട്. ഇവിടുന്ന് സ്ലോപ്പ് നമുക്ക് വേണം. കൃത്യം അര ഇഞ്ച് നമ്മൾ സ്ലോപ്പ് വരച്ചിട്ട് നമ്മളത്രയും കട്ട് ചെയ്ത് മാറ്റും. നമുക്കതും കൂടെ അടയാളപ്പെടുത്തി. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ സ്ലോപ്പായി ഫ്രണ്ടിനെ ബാക്കിനെ ബാക്കിനൊക്കെ ഫ്രണ്ടിനൊക്കെ ആം ഹോൾ വരെയായി. ചുരിദാർ തയ്ക്കാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ഏതൊക്കെയാ പറഞ്ഞോ, എൻ്റെ കൂടെ പറഞ്ഞോ. ഏതാ വേണ്ടേ? Bust line, waist line, hip line. ആ മൂന്ന് ലൈനും എവിടൊക്കെയാണ് നമുക്ക് വരയ്ക്കേണ്ടത് അത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ബസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് പത്ത് അരയിൽ പത്തരയിൽ മാർക്ക് ചെയ്യുന്നു. ഷേപ്പ് എന്ന് പറയുന്നത് പതിനാല് അരയിൽ മാർക്ക് ചെയ്യുന്നു. ഹിപ്പ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നിൽ മാർക്ക് ചെയ്യുന്നു. ഇത് ചെറിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. എനിക്കാണ് ഇത് തയ്ക്കുന്നതെങ്കിൽ പത്തരയിൽ തന്നെ ഞാൻ ഏത് കൊടുക്കും? ബസ്റ്റ് അളവ് കൊടുക്കും. ഇത് പതിനഞ്ച് ഞാൻ കൊടുക്കാറുണ്ട് എനിക്ക് വേസ്റ്റ്. ഇപ്പം ചേച്ചിക്ക് എന്നെ സംബന്ധിച്ച് സ്വല്പം കൂടെ ഹൈറ്റ് കുറവുള്ളയാളാണ്. അപ്പം നമ്മൾ ഏതൊക്കെ എടുത്തു? പത്തര എടുത്തു, പതിനാലര എടുത്തു, ഇരുപത്തി ഒന്നിൽ മൂന്ന് പോയിന്റ് കണ്ടെത്തി. ആ മൂന്ന് ലൈനിനെയും നമ്മൾ മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കുന്നു. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബസ്റ്റ് അളവ് കൂടുതലുള്ളവർക്ക്, അതായത് ചെസ്റ്റ് ലൈനിനെ അപേക്ഷിച്ച് രണ്ട് രണ്ടര ഇഞ്ചെങ്കിലും ബസ്റ്റ് അളവ് കൂടുതലുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന സ്റ്റൈലിലേ നിങ്ങൾ ചുരിദാർ വെട്ടാവൂ. നല്ല ഷേപ്പിലും കൃത്യമായിട്ടും കിട്ടാനായിട്ട് ഈ സ്റ്റൈലാണ് ഉപയോഗിക്കേണ്ടത്. നമുക്ക് ഓരോ മെഷർമെൻറ്റ് തുടങ്ങാം. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞു ബസ്റ്റ് അളവെന്ന് പറയുന്നത് നാൽപ്പത്തി ഏഴാണ്. ഇത് ലൈനിങ് ചുരിദാറാണ്. ഞാൻ ലൈനിങ് പീസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ലൈനിങ് പീസ് എടുത്തിട്ടില്ല. ഞാൻ നല്ല തുണിയിൽ തന്നെ നിങ്ങളെ വെട്ടി കാണിക്കുക. അപ്പം ബസ്റ്റ് അളവ് നാൽപ്പത്തിയേഴ്. ഇത് ലൈനിങ് ചുരിദാർ ആയതുകൊണ്ട് രണ്ടിഞ്ച് കൂട്ടണം. നമ്മൾ മൊത്തത്തിലാണ് രണ്ടിഞ്ച് കൂട്ടുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, മൊത്തത്തിൽ രണ്ടിഞ്ച് കൂട്ടുമ്പോൾ ഇത് നാല് പീസല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്. നാല് പീസിനോട് അര ഇഞ്ച് വെച്ചേ നമ്മൾ ആകെ എടുക്കുന്നുള്ളൂ. ലൈനിങ് തുണി ആയതുകൊണ്ട് ഇത് ചുരുണ്ട് വരും. അല്ലെങ്കിൽ ഇതും എന്താണ് കോട്ടൺ തുണിയാണ്, ഷ്രിങ്കാവും കഴുകി കഴിയുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നത്. അപ്പം നാൽപ്പത്തേഴിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് ഡിവൈഡഡ് ബൈ ഫോർ പന്ത്രണ്ടേ കാല്. അപ്പം നമുക്ക് ആ പന്ത്രണ്ടേ കാല് നമുക്കെടുക്കാം. നമ്മൾ ആ പന്ത്രണ്ടേ കാലല്ലാതെ ഒട്ടും കൂടുതൽ എടുക്കത്തില്ല. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ഇവിടെ നിങ്ങൾക്ക് കാണാമോ? ഇത് കണ്ടോ, കറക്റ്റ് പന്ത്രണ്ടേ കാലേ എടുത്തിട്ടുള്ളൂ. ആ പന്ത്രണ്ടേ കാലെടുത്തു. അവിടെ നിന്ന് ഒന്നര ഇഞ്ച് സീം അലവൻസ് നമ്മൾ കൊടുത്തു. ഇനിയും ഷേപ്പ് എന്ന് പറയുന്നത് നാൽപ്പത്തി നാലരയാണ്. നമുക്ക് നാൽപ്പത്തഞ്ചായിട്ട് കൂട്ടാം. അപ്പം നാൽപ്പത്തഞ്ചിനോട് രണ്ട് കൂട്ടിയാൽ നാൽപ്പത്തേഴ്, നാൽപ്പത്തി ഏഴ് ഭാഗം നാല് പതിനൊന്നേ മുക്കാൽ. അപ്പം പതിനൊന്നേ മുക്കാൽ നമ്മൾ എടുക്കുന്നു കറക്റ്റ്. പതിനൊന്നേ മുക്കാലിൻ്റെ കൂടെ മുമ്പത്തെ പോലെ തന്നെ ഒന്നര നമ്മൾ സീം അലവൻസ് എടുത്തു. ഇനിയും നമുക്ക് ഹിപ്പ് ഹിപ്പെന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തെട്ടും രണ്ടും അമ്പത്, അൻപത് ഡിവൈഡഡ് ബൈ ഫോർ എത്രയാണ്? പന്ത്രണ്ടര. അപ്പോൾ ആ പന്ത്രണ്ടര നമ്മളെടുക്കുന്നു. പന്ത്രണ്ടര എടുത്തിട്ട് എപ്പോഴും ഓർക്കണം, ഇവിടെ എത്ര ഇടണം? രണ്ട് വേണോ ഒന്നര വേണോ? ഓൺലി വൺ അല്ലേ? അപ്പം നമ്മൾ ഒരു ഇഞ്ച് സ്ലിറ്റ് തയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇടുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയ ഈ പന്ത്രണ്ടരയില്ലേ, നമുക്ക് ഈ പന്ത്രണ്ടര തന്നെ ചെറിയ പിള്ളേരാണെങ്കിൽ ഇവിടെ എടുക്കുന്ന സൈസ് അളവ് തന്നെ മതി താഴെ. നമ്മൾ കുറച്ചുകൂടെ പ്രായമുള്ളവർക്കാകുമ്പം നമുക്ക് കുറച്ചുകൂടി അടിയിൽ വെടുത്തെടുക്കാം. ഞാനൊരു പതിമൂന്നര എടുക്കും താഴെ, പതിമൂന്നര അളവ്. നമ്മുടെ താഴത്തെ ഭാഗം. ഇവിടെ നമ്മൾ എത്ര എടുക്കുന്നത്? ഇവിടെ നമ്മൾ പന്ത്രണ്ടരയല്ലേ എടുത്തിരിക്കുന്നത്. ഈ ഹിപ്പിൻ്റെ അളവ് നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ പന്ത്രണ്ടര കിട്ടും. ആ പന്ത്രണ്ടര മതി കൊച്ചു പിള്ളേർക്കാണെങ്കിൽ. നമ്മൾ കുറച്ചുകൂടെ പ്രായമുള്ളവർക്ക് നമുക്ക് ഒരു ഇഞ്ചൂടെ കൂട്ടി പതിമൂന്നര ഇഞ്ച് എടുക്കാം, അല്ലെ പതിനാല് വരെ എടുക്കാം. പതിനാല് എടുത്താലും കുറ്റമൊന്നുമില്ല കേട്ടോ. പതിനാല് എടുത്തേക്കാവേ, ഞാൻ പതിമൂന്നര എന്നാ ഓർത്തേ, പതിനാല് ഇഞ്ചും എടുത്തു. ഇനി നമുക്ക് ഇവരെ എല്ലാം കൂട്ടി യോജിപ്പിക്കാൻ പോവാം. കൂട്ടി യോജിപ്പിക്കുമ്പോഴും ചെറിയൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾക്കെല്ലാം അറിയാം, ഇത് കഷവ അല്ലേ, നമ്മുടെ ആം ഹോൾ എന്ന് പറയുന്ന കഷവ. ഇവിടെ അല്ല, നമ്മുടെ ബ്രസ്റ്റ് ഭാഗം വരുന്ന ഒരു രണ്ട് രണ്ടര ഇഞ്ചൂടെ താഴോട്ട് ഇറങ്ങിയ. അപ്പോൾ ഇവിടെ നമുക്ക് തുണി വേണം. എത്ര? ഇവിടത്തേക്കാൾ രണ്ടര ഇഞ്ച് കൂടുതലാണ് അവിടെ വരുന്നത്. അപ്പം നമുക്കിവിടെ തുണി വേണം, എന്നാൽ ഇവിടെ കുറഞ്ഞു മതി അല്ലേ? അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഷേപ്പ് സ്കെയിൽ, ഈ ഷേപ്പുള്ള സ്കെയിൽ എടുത്തിട്ടാണ് നമ്മൾ ഇവരെ കൂട്ടി യോജിപ്പിക്കുന്നത്. അപ്പം നോക്കിക്കേ, ഇതും ഈ ലൈനും കൂട്ടി യോജിപ്പിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിങ്ങനല്ലേ ഇങ്ങനല്ലേ വന്ന് കൂടി നിൽക്കുന്നത്. ഇത് കണ്ടോ? അപ്പം ഇവിടെ നമ്മൾ എടുത്തു. അതുപോലെ ഔട്ടർ പുറത്തുള്ളതും നമുക്ക് അങ്ങനെ തന്നെ വേണം എടുക്കാനായിട്ട്. കണ്ടോ? ഇനി ഇതിനെ നമുക്ക് അങ്ങനെ തന്നെ ഈ ഷേപ്പ് സ്കെയിൽ തന്നെ വെച്ച് നമ്മൾ എവിടെ കൂട്ടി യോജിപ്പിക്കണം? ഹിപ്പിൻ്റെ ഭാഗവും നമ്മളങ്ങനെ കൂട്ടി യോജിപ്പിച്ച് എടുക്കുന്നു. ഇനി നമുക്ക് താഴേക്ക് അത് പറ്റത്തില്ല. താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഈ ലൈൻ, ഈ ഹിപ്പിൻ്റെ അവസാനം എടുത്തേക്കുന്ന ആ എക്സ്ട്രാ ഇല്ലേ, അവിടവും നമ്മൾ താഴെ വരച്ചതും തമ്മിൽ സ്ട്രെയിറ്റ് ലൈനായിട്ട് കൂട്ടി യോജിപ്പിച്ചു. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ഇവിടെ ആം ഹോളും അതുമായി അനുബന്ധപ്പെട്ട ഒരു ചെറിയ പണി. അപ്പം നമ്മൾ ആം ഹോള് നമ്മൾ ഇതിൻ്റെ മിഡ് പോയിൻ്റ് മിഡ് പോയിൻ്റ് കണ്ടു. നമ്മൾ ഈ ആകെയുള്ള ദൂരത്തിൻ്റെ എട്ടിൻ്റെ എട്ടില്ലല്ലോ, ഇപ്പം ഇനി ഏഴേ മുക്കാലല്ലേ ഉള്ളൂ, അതിൻ്റെ പകുതി മൂന്ന് നാല് നാല് എട്ട് ഇത് കണ്ടു, ഈ ഭാഗത്ത് കണ്ടു. ഇവിടെ മുതൽ നമ്മൾ ഇതിലേക്ക് നമ്മൾ കൈകൊണ്ട് തന്നെ ഈ ആം ഹോൾ കേർവ് വരച്ചു. കണ്ടല്ലോ നിങ്ങൾ. നമുക്കിനിയും ചെയ്യേണ്ടത് നമുക്കിനിയും ചെയ്യേണ്ടത് എത്ര അളവുണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ ആം ഹോൾ എത്രയുണ്ട്?
മൊത്തം നമുക്ക് ഇങ്ങനെ സ്വല്പം മാറ്റി വെച്ച് നോക്കുമ്പോൾ ഇത് കൃത്യം പത്തിഞ്ചാണ് കാണിക്കുന്നത്. ചേച്ചിക്ക് വേണ്ടത് പത്തൊൻപതേ കാല. ഇത് പത്തെന്ന് പറയുമ്പോൾ ഇരുപതില്ലേ, ഇത് കൂടുതലൊന്നുമില്ല. ഞാൻ ഇല്ലെന്ന് പറയാൻ കാരണം ഈ ഇത് തയ്ക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ പലരുടെ പലരുടെയും ഷേപ്പ് പലതല്ലേ. ഈ ബസ്റ്റളവ് കൂടുതലുണ്ടെങ്കിലും ഇവിടെ കൂടുതലുണ്ടെങ്കിലും ചെസ്റ്റ് അളവ് കുറവല്ലേ. അപ്പോൾ ഈ ബസ്റ്റ് അളവ് അനുസരിച്ച് നമ്മൾ ഇത് ഇങ്ങനെ ഇങ്ങോട്ട് നീക്കുമ്പോൾ ഇവിടെ ഒരു സ്വല്പം അളവ് കൂടുതൽ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ, ഫ്രണ്ട് വശത്തിന് ഇവിടെ ഒരു ടക്കിട്ട് കൊടുക്കണം. ടക്കിട്ട് കൊടുത്തില്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ ഇതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും, ഇവിടെ ലൂസായിട്ട് കിടക്കും. പലപ്പോഴും ഞാൻ പലരുടെയും ചുരിദാറിൻ്റെ ഫ്രണ്ട് കണ്ടിട്ടുണ്ട്, ഇവിടെ ലൂസായിട്ട് കിടക്കും. ബസ്റ്റ് അളവും ഇവിടെ ഒക്കെ ശരിയായിട്ടായിരുന്നു തയ്ച്ചേക്കുന്നത്. അപ്പം അതിന് നമുക്കിവിടെ ഒരു ടക്കിട്ട് കൊടുക്കാം. അതുകൊണ്ട് ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല. ആ സമയത്ത് നമുക്കിത് കൃത്യമാക്കി എടുക്കാം. ഇനി ഇങ്ങനെ നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്ത് തുടങ്ങുവാണേ. ബാക്ക് പീസിൽ നിന്ന് ഇനി നമുക്ക് ബാക്ക് പാർട്ട് എടുത്ത് മാറ്റി കഴ കഴുത്തൊക്കെ പഴയതുപോലെ തന്നെ വെച്ചിട്ട് ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടണം. ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടുമ്പോൾ ഒരു മയവും വേണ്ട. ഇവിടുന്നേ നമുക്കൊരു കാലിഞ്ച് വന്ന് ഇവിടെ വരുമ്പം അര ഇഞ്ച് കണ്ടോ, ഇത്രയും നമുക്ക് ശരിക്ക് കയറി പോകണം കേട്ടോ. പോയാലേ ചുരിദാറിന് ചുളുക്കമില്ലാതെ വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ. കണ്ടോ നിങ്ങൾ, കണ്ടോ? ഇനി അത് ഒന്നുകൂടെ വരച്ചാലും അത് തന്നെ എനിക്ക് കിട്ടത്തുള്ളൂ. കാരണം കൃത്യമായിട്ടാണ്. ഞാൻ വേണേൽ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ എത്ര. ഇവിടെ വന്നപ്പോൾ അത് ഏതാണ്ട് അരയല്ല മുക്കാലിഞ്ചും ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അത്രയും തന്നെ നമുക്ക് കിട്ടണം. അത്രയും വെട്ടിയാലേ ഫ്രണ്ട് സൈഡ് ചുളുക്കമില്ലാതെ വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. നോക്കട്ടെ. ഓ, ഇവിടെ കണ്ടോ, ഇഷ്ടം പോലെ നമുക്ക് അതിനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിച്ചേ, എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കണം. നമ്മളിത് അല്ലാതെ ഒരു സൈഡ് ഇറക്കിയിട്ടിരുന്നെങ്കിൽ ഒരിക്കലും നമുക്കിത് ഇത്രയും കറക്റ്റായിട്ട് വിശാലമായിട്ട് വെട്ടാൻ കിട്ടത്തില്ലായിരുന്നു. നമ്മളിങ്ങനെ എടുത്തേ, എന്തിനാ വെച്ചാൽ നമുക്ക് മാക്സിമം നീളം വേണം, അതിന് വേണ്ടിയാണേ. നല്ല നീളം വേണം. നമുക്കൊരു പതിനാല് പതിനാലരയൊക്കെ നീളം കിട്ടിയാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഒരു പതിനഞ്ച് നീളം എടുക്കുക. കൈയിറക്കം പതിനഞ്ച് ഇഞ്ച് എടുത്തു. കണ്ടല്ലോ, കൈയിറക്കം പതിനഞ്ച്. അപ്പം നമുക്കിവിടെയും എത്ര എടുക്കാം? പതിനഞ്ച് എടുക്കാം. എത്രയുണ്ടെന്ന് നോക്കിക്കേ. സ്ലീവിൻ്റെ വിഡ്ത്ത് പന്ത്രണ്ട് ഇഞ്ചും ഉണ്ട്. ഇവിടം വരെ ഉണ്ട് തുണി മടക്കിയിട്ടേക്കുന്നത് കേട്ടോ. ഇവിടം വരെ ഉണ്ടേ തുണി മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ പത് പന്ത്രണ്ട് കിട്ടി, ഇതും കിട്ടി. നമുക്കിനി ഇവിടെ അല്ലേ നമ്മൾ പന്ത്രണ്ട് എടു ഇറക്കം പതിനഞ്ച് എടുത്തേക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് നാലിഞ്ച് താഴേക്ക് ഒരു ലൈൻ വരയ്ക്കാം, നാലിഞ്ച് താഴേക്ക്. മുമ്പ് നമ്മൾ കൈക്കുഴി കണ്ടത് എത്രയായിരുന്നു? പത്തല്ലേ കണ്ടത്. നമുക്ക് ആ പത്ത് ഈ പതിനഞ്ചെന്ന് പറയുന്ന കൈയുടെ നീളമെടുത്ത ഭാഗത്തു നിന്ന് ഇവിടെ നിന്ന് ആ പത്തെന്നുള്ളത് എവിടെ വരുമെന്ന് നമുക്ക് നോക്കാം. ചെരിച്ച് നോക്കുമ്പോൾ അത് ഇങ്ങ് കിടക്കുന്നേ ഉള്ളൂ, ഇവിടെ ഇത്രയും മതി. ഇത് കണ്ടോ, പത്ത് ഇവിടെ വരുന്നത്. അപ്പോൾ ബാക്കി നമുക്കൊരു ഒന്നൊന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കിടന്നോട്ടെ. ഇനി നമ്മുടെ പണി എന്നതാ, ഇവിടെ നിന്ന് നമ്മൾ ഒരു ഒന്നര ഇഞ്ച് വിട്ട് നമ്മൾ ഇത് കണ്ടോ, നമ്മൾ ഷേപ്പിന് വെട്ടിയപ്പോൾ ഇതാ നമ്മുടെ കട്ട് കട്ട് ചെയ്ത ഭാഗം. കറക്റ്റ് ആ കട്ട് ചെയ്ത ഭാഗത്തേക്ക് കൂടെ നമുക്ക് കയറി വന്നു. കണ്ടോ നിങ്ങൾ, ഇത് കണ്ടോ, ഇത് ഇതാ. അപ്പം നമുക്ക് സുഖമായിട്ട് കൈ കിട്ടിയില്ലേ. ഇനി നീളമുള്ള കൈ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഓപ്പണിങ്ങും ഒക്കെ നമുക്ക് നോക്കാം. അതിൻ്റെ സ്ലീവിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു പന്ത്രണ്ട്, പതിനൊന്നേ മുക്കാൽ മതി. പന്ത്രണ്ട് നമ്മളെടുത്തു. അതിൻ്റെ ഓപ്പണിങ് പതിനൊന്നരയാണ്. പതിനൊന്നരയുടെ പകുതി എത്ര? പതിനൊന്നരയുടെ പകുതി എന്ന് പറയുന്നത് അഞ്ചര, പതിനൊന്ന്, അപ്പം അഞ്ചേ മുക്കാൽ അല്ലേ. അഞ്ചേ മുക്കാലിൽ നമ്മൾ അടയാളപ്പെടുത്തി. അവിടെ നിന്നൊരു രണ്ടിഞ്ചോ ഒന്നര ഇഞ്ചോ സീം അലവൻസ് കൊടുത്തു. ഇനി ഇതുപോലെ നീളമുള്ള കൈയുടെ മസിൽ ഭാഗം കൂടെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. ഈ മേൽഭാഗത്തെ മസിലുള്ള വണ്ണമുള്ള ഭാഗമില്ലേ, അവിടെ കൂടെ നമ്മൾ നോക്കി വെക്കുന്നത് നല്ലതാണ്. അത് പതിനഞ്ചുണ്ട്. അപ്പം പതിനഞ്ചിൻ്റെ പകുതി ഏഴര, ഏഴരയിൽ നമ്മൾ കൊടുത്തു, ഒരു രണ്ടിഞ്ച് കൊടുത്തു. അപ്പം നമുക്ക് ഈ മൂന്ന് പോയിന്റുകളെ തമ്മിലാണ് യോജിപ്പിക്കേണ്ടത്. ആ പോയിന്റുകളെ യോജിപ്പിക്കാൻ വീണ്ടും നമ്മൾ ഷേപ്പ് സ്കെയിലാണ് എടുക്കുന്നത്. ഈ ഷേപ്പ് സ്കെയിൽ എടുത്ത് വേണം നമുക്ക് വരയ്ക്കാൻ. കണ്ടോ വന്നേക്കുന്നത് നിങ്ങൾ കണ്ടോ? അപ്പം ആ മൂന്ന് പോയിന്റൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ വരച്ചു. ഇനി നമുക്ക് എക്സ്ട്രാ ഉള്ളത് ഇതും കൂടെ നമ്മൾ വരച്ചു. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ മിഡിൽ ഭാഗത്ത് ഒരു കട്ടിട്ട് കൊടുക്കാം. ലൈനിങ് തുണി എടുത്ത് ലൈനിങ് തുണിയെ വെച്ച് കട്ട് ചെയ്യാം. ലൈനിങ് തുണി നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ഇങ്ങനെ മടക്കിയല്ലേ കിട്ടുന്ന രണ്ടായിട്ട്. ഇത് കണ്ടോ, നമ്മൾ ഒരുപോലെ അതിനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ മടക്കിയിടുന്നു. കണ്ടോ, രണ്ടിഞ്ചോ രണ്ടര ഇഞ്ചോ ആയാലും ഒരു പ്രശ്നമില്ല. അതിലേക്ക് നമ്മൾ വെട്ടിവെച്ച നമ്മുടെ മെറ്റീരിയൽ എടുത്ത് വെക്കുന്നു. നമ്മൾ ഏതാ വെക്കേണ്ട, ബാക്ക് അല്ല, ഫ്രണ്ടല്ല, എപ്പോഴും ബാക്ക് പാർട്ടേ വെക്കാവൂ. അത് ഓർത്തോണേ, അത് മാത്രമേ ഉള്ളൂ ഓർക്കാൻ. നമ്മൾ ബാക്ക് പാർട്ട് ചേർത്ത് കൃത്യമായിട്ട് വെക്കുന്നു.
കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ താഴോട്ട് വലിച്ചിട്ടിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇവിടോട്ടൊന്ന് കറക്റ്റായിട്ട് വെക്കട്ടെ. ഇവിടവും കറക്റ്റായിട്ട് വെച്ചു, ഇവിടം വെച്ചു. ഇവിടെ എന്തിനാ നമ്മളെ വെറുതെ തുണി കളയുന്ന കാര്യമില്ലല്ലോ. തുണി കൃത്യം കീറ് കൃത്യം നമുക്ക് മുകളിലേക്ക് കയറ്റി വെച്ചു. ഒന്ന് അടയാളപ്പെടുത്തുന്നു, നമ്മൾ വെട്ടുന്നു അല്ലേ. പിന്നെ ബാക്കി കട്ട് ചെയ്യാം. ഞാനിവിടുന്ന് കട്ട് ചെയ്ത് വരുവാണേ. ഓ, നല്ല ഇറക്കമുണ്ട്. ഇവിടെ ഞാൻ വെട്ടുന്നില്ല, കാരണം കഴുത്ത് നമുക്ക് അടിച്ചു മറിക്കാമല്ലോ, അതുകൊണ്ട് അത് വെട്ടുന്നില്ലേ. പകരം ഈ സ്ലോപ്പ് വെട്ടി ഇതും കൂടെ വെട്ടാം. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു, നമ്മുടെ പണി തീർന്നു. നമുക്ക് ഈ മിഡിൽ ഭാഗം ഒന്ന് ഒന്ന് അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇച്ചിരി വണ്ണമുള്ളവർക്കൊക്കെ ചുരിദാർ തയ്ക്കാനോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്ക്കാനോ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട, നമുക്ക് ഒന്നിച്ച് തയ്ക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ വണക്കം.